Padmasree Central School Enath ബോധവൽക്കരണ പരിപാടി. കലയും ബോധവൽക്കരണവും ചേർന്ന് ഒരു അതുല്യ അനുഭവം. മയക്കുമരുന്നുകളുടെ ദോഷഫലങ്ങളും മൊബൈൽ ഫോണിൻ്റെ അതിരുകടന്ന ഉപയോഗത്തിന്റെ അപകടങ്ങളും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഒരു ബോധവൽക്കരണ പരിപാടി പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ സംഘടിപ്പിച്ചു. പരിപാടി ആകർഷകമായ ചാക്യാർ കൂത്തുകൊണ്ട് ആരംഭിച്ചു. രസകരമായ അവതരണത്തിലൂടെ ഗൗരവമുള്ള വിഷയം വിദ്യാർത്ഥികൾക്ക് മുന്നിൽ അവതരിപ്പിച്ച ഈ പ്രകടനം പരിപാടിക്കൊരു മികച്ച തുടക്കമായി. തുടർന്ന് മലബാർ ആർട്ട് ഫോറം അവതരിപ്പിച്ച മനോഹരമായ തെയ്യം പ്രകടനം പരിപാടിയെ കൂടുതൽ കലാഭരിതവും ആകർഷകവുമാക്കി. കൗൺസിലറുടെ ബോധവൽക്കരണ ക്ലാസ് മയക്കുമരുന്നിന്റെ ദോഷഫലങ്ങളും മൊബൈൽ ഫോൺ ദുരുപയോഗത്തിന്റെ അപകടങ്ങളുമെല്ലാം വ്യക്തമായി ചൂണ്ടിക്കാട്ടി. പരിപാടി വിദ്യാർത്ഥികൾക്ക് വ്യക്തമായ സന്ദേശം നൽകി, യഥാർത്ഥ ശക്തി ബോധവൽക്കരണത്തിലും ആത്മനിയന്ത്രണത്തിലുമാണെന്ന്.
Padmasree Central School, കുട്ടികൾ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും പഠിക്കാൻ തുടങ്ങുന്നിടം.